Hi, welcome to Happy Moments with Jo. ഇന്ന് ഞാൻ Flipkart ഇൽ നിന്നും meesho ന്നും വാങ്ങിയ കുറച്ച് നെക്ക് പീസിൻ്റെയും ഇയറിങ്സിൻ്റെയും റിവ്യൂ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ദേ ഫസ്റ്റ് വൺ ഈ ഒരു brass gold plated white jewel സെറ്റാണ്. ഗോൾഡ് പ്ലേറ്റഡ് ആണെങ്കിലും ഓവറായിട്ടുള്ള ഗോൾഡൻ യെല്ലോ കളറൊന്നുമില്ല. നല്ല ലൈറ്റ് കളറിലുള്ള ഗോൾഡൻ ഫിനിഷ് തന്നെയാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. നിങ്ങളൊരു മിനിമൽ ലുക്കാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ചെറിയ ഫങ്ഷൻസിനും പാർട്ടിക്കും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല ജ്വൽ സെറ്റായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. 175 റുപ്പീസിനാണ് ഞാനിത് വാങ്ങിച്ചത്. അടുത്തത് ഈ ഒരു ഗോൾഡ് പ്ലേറ്റഡ് ബ്രാസ് ചോക്കർ സെറ്റാണ്. ഇതിൻ്റെ നെക്ക് പീസിലും ഇയറിങ്സിലും എമറാൾഡ് കളർ സ്റ്റോൺ ആണ് സെൻറ്ററിൽ കൊടുത്തിരിക്കുന്നത്. ചോക്കർ എനിക്ക് പേഴ്സണലി അത്ര കംഫർട്ടബിൾ അല്ല, ബട്ട് ട്രൈ ചെയ്യണമെന്ന് കരുതി വാങ്ങിച്ചതാണ്. നെക്ക് പീസിൽ പേൾസിൻ്റെ എൻഡിൽ വരുന്ന ഗോൾഡൻ ബാർ ജസ്റ്റ് പ്ലെയിൻ ബാറായിട്ടാണുള്ളത്. ഓൺലൈൻ പിക്ചറിൽ it's A different design. അതുപോലെ നെക്ക് പീസിൻ്റെയും ഇയറിങ്സിൻ്റെയും അടിയിൽ ഹാങ്ങിങ് ആയി വരുന്ന പേൾസിന് അത്ര ക്വാളിറ്റി ഉള്ളതായി തോന്നിയില്ല. വിസിബിൾ കളർ ഡിഫറൻസും ഉണ്ട്. 175 റുപ്പീസാണ് ഇതിൻ്റെ വില, ബട്ട് ഞാൻ അത്ര റെക്കമെൻഡ് ചെയ്യില്ല. അടുത്തത് ഈ ഒരു അടിപൊളി സെറ്റാണ്. ചോക്കർ സെറ്റ് ഇഷ്ടമല്ലാത്ത എനിക്ക് പോലും ഇഷ്ടപ്പെട്ടു. ഇതിലുള്ള പേൾസ് ആയാലും കുന്തൻ വർക്ക് ആയാലും സെൻറ്ററിലുള്ള എമറാൾഡ് കളറിൽ സ്റ്റോൺ ആയാലും എല്ലാം നല്ല ക്വാളിറ്റി ഉണ്ട്. ഇതിൻ്റെ മെറൂൺ കളറും അവൈലബിൾ ആട്ടോ. ചോക്കർ സെറ്റ് ആദ്യമായിട്ട് ഉപയോഗിക്കുന്നവരായാലും ചോക്കർ സെറ്റ് ഇഷ്ടമുള്ളവർക്കായാലും ഈ ഒരു സെറ്റ് എന്തായാലും ഇഷ്ടപ്പെടുന്നതാണ് എനിക്ക് തോന്നുന്നത്. വെയർ ചെയ്യുമ്പോൾ നല്ല കംഫർട്ടബിളും ആണ്. ഇനി പറ, ഇതിൻ്റെ പ്രൈസ് എത്രയായിരിക്കും? Just 159 rupees. Anti tarnishing ആണോന്ന് അറിയില്ല, പക്ഷേ ഹൈലി റെക്കമെൻഡഡ് ആണ്. ദേ ഈ ഒരു ഡിസൈൻ ഞാൻ അടുത്തിടെയായിട്ട് ഓൺലൈനിൽ കണ്ടുകൊണ്ടേയിരിക്കുന്ന ഒരു ഡിസൈനാണ്. ഇതിൻ്റെ സെൻറ്ററിലുള്ള സ്റ്റോണിൻ്റെ പല കളേഴ്സ് അവൈലബിൾ ആണ്. ഞാൻ വാങ്ങിയ പേജിൽ 4 കളർ വേരിയൻസ് ഉണ്ടായിരുന്നത്. ഇതുപോലെ sea green, black, brown and pink. എനിക്കിതിൻ്റെ earring ഇഷ്ടപ്പെട്ടു, പക്ഷെ നെക്ക് പീസിൻ്റെ ഡിസൈനും അത്ര ഇഷ്ടപ്പെട്ടില്ല. അതുപോലെ തന്നെ അതിൻ്റെ സെൻറ്ററിൽ വെച്ചിരിക്കുന്ന ആ ഒരു വൈറ്റ് സ്റ്റോൺ ഇച്ചിരി ഡാർക്ക് അടിക്കുന്നത് പോലെ എനിക്ക് തോന്നി. ഇതിൻ്റെ പ്രൈസ് 407 ആണ്. നിങ്ങൾക്ക് ഈ ഡിസൈൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വാങ്ങാം. അടുത്തത് ഈ ഒരു റൂബി സെറ്റാണ്. സത്യം പറഞ്ഞാൽ ഈ ഒരു പ്രൈസിങ്ങിൽ ഇത്രയും ക്വാളിറ്റി ഞാൻ പ്രതീക്ഷിച്ചില്ല. ഇതിലെ റൂബി സ്റ്റോൺസ് ആയാലും ഇതിൻ്റെ ഗോൾഡ് പ്ലേറ്റിംഗ് ആയാലും എല്ലാം നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു. എൻ്റെ കഴുത്തിൽ ഇത് ഇച്ചിരി ചെറുതായിട്ട് തോന്നി. ഞാൻ കുറച്ചുകൂടി വലുതാണ് എക്സ്പെക്റ്റ് ചെയ്തത്. പക്ഷേ ഈ ഒരു പ്രൈസിന് ഓക്കെയാണ്. ഈ ഒരു പ്രൈസിന് എത്രയാ പ്രൈസ് എന്നല്ലേ? 252 റുപ്പീസ്. ഇനി ദേ ഈ ഒരു കൊറിയൻ സ്റ്റൈൽ ജിയോമെട്രിക്കൽ ഇയറിംഗ് ആണ്. ഇത് കാഷ്വൽ വെയേഴ്സിനും പാർട്ടി വെയേഴ്സിനും അതുപോലെ തന്നെ കോളേജ് ഗേൾസിനൊക്കെ ഇടാൻ പറ്റിയ ഒരു സ്റ്റൈലിഷ് ഇയറിംഗ് ആയിട്ട് എനിക്ക് തോന്നി. കാണാൻ ഹെവി ആയിട്ട് തോന്നുമെങ്കിലും അത്ര ഹെവിയും അല്ല. നല്ല ഫിനിഷിങ്ങും ഉണ്ട്, അതുപോലെ തന്നെ വെയർ ചെയ്യാൻ കംഫർട്ടബിളും ആണ്. 170 റുപ്പീസാണ് ഇതിൻ്റെ വില. അടുത്തത് meesho ന്ന് വാങ്ങിയ കുറച്ച് AD bangles ആണ്. ഇതിൻ്റെ യുണീക്ക് സ്റ്റൈലും ഡിസൈനും അതുപോലെ തന്നെ ഫിനിഷിങ്ങും ഒക്കെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു.
ഇതിൽ കൊടുത്തിരിക്കുന്നത് വളരെ ലൈറ്റ് പിങ്ക് സ്റ്റോൺ ആണ്. ഇതിൻ്റെ വില 347 റുപ്പീസ്. അടുത്തത് സെയിം ഡിസൈനിൽ ഗ്രീൻ കളർ സ്റ്റോൺ വെച്ചിട്ടുള്ള ഈ ഒരു ബാംഗിൾ പെയേഴ്സ് ആണ്. ഇതിൻ്റെ വില 354 റുപ്പീസ്. ഇത് ഏത് കളർ ഡ്രസ്സിനും പറ്റുന്ന ഒരു മൾട്ടി കളർ AD ബാംഗിളാണ്. ഇതിൻ്റെ ഡിസൈനും നല്ല യുണീക്കായിട്ട് എനിക്ക് തോന്നി. ഇതിൻ്റെ റേറ്റ് 392 റുപ്പീസാണ്. ദേ ഈ ലാസ്റ്റ് വണ്ണും മൾട്ടി കളർ AD bangles ആണ്. ഇതിൻ്റെ ഫിനിഷിങ്ങും അടിപൊളിയാണ്. ഇതിൻ്റെ റേറ്റ് 262 റുപ്പീസ്. അതെ, ഇതുപോലുള്ള വീഡിയോകൾ ഇനിയും വേണമെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്.